ഏയ്, ഇതെന്തായാലും അങ്ങനെയൊന്നും ആയിരിക്കില്ല. നീ എന്തായാലും അവളോട് മനസ്സിലുള്ളത് അങ്ങ് തുറന്നു പറഞ്ഞേക്ക്. അവസാനം വേറെ വല്ലവരും വന്ന് അവളെ കൊത്തിക്കൊണ്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അമൽ പറഞ്ഞതും വിച്ചുവും പറയണമെന്നതുപോലെയൊന്ന് തലയാട്ടി. മാളവിക ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് എത്തിയപ്പോൾ തന്നെ ചുറ്റുമൊന്ന് നോക്കി. വിചാരിച്ചതുപോലെ മുറ്റത്ത് ദീപേഷിന്റെ കാർ കിടപ്പില്ല. മദ്യപിച്ച് നല്ല ലക്കുകെട്ട അവസ്ഥയിലായിരുന്നല്ലോ. അതുകൊണ്ടായിരിക്കും വരാതിരുന്നതെന്ന് അവൾക്ക് തോന്നി. ഉമ്മറത്ത് തന്നെ അവളുടെ അച്ഛനും അമ്മയും നിൽപ്പുണ്ടായിരുന്നു. അച്ഛന്റെ മുഖം ദേഷ്യം കൊണ്ടും അമ്മയുടേത് സങ്കടം കൊണ്ടും ചുവന്നിട്ടുണ്ട്. അതിൽ നിന്നും തന്നെ അവൻ അവിടെ നടന്ന കാര്യങ്ങൾ അവന്റേതായ രീതിയിൽ മാറ്റി പറഞ്ഞിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എവിടെയായിരുന്നു നീ ഇത്രയും നേരം? അച്ഛന്റെ ശബ്ദം ആ വീടിന്റെ ഉമ്മറത്ത് അലതല്ലി. മാളവിക ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. അവളുടെ നിശബ്ദത അച്ഛനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. എന്താ മാളു നീ ഒന്നും മിണ്ടാത്തത്? നിന്നെ കാണാൻ വേണ്ടി കൊച്ചിയിൽ നിന്ന് വന്നതല്ലേ ദീപേഷ്? ആ അവനെ നാട്ടിലെ ഗുണ്ടകളെ വിട്ട് അടുപ്പിക്കാൻ മാത്രം നിനക്ക് എന്ത് ശത്രുതയാണ് അവനോടുള്ളത്? നീ കാരണം എന്റെ ചേച്ചിയുടെയും അവളുടെ മോന്റെയും മുന്നിൽ ഞാൻ തല കുനിക്കേണ്ടി വന്നല്ലോ. അച്ഛൻ ദേഷ്യം കൊണ്ട് വിറച്ചു. എല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു മാളവിക. അവളുടെ അമ്മ രമ അവളുടെ അരികിലേക്ക് വന്നു. മാളു, നീ എന്തിനാ മോളെ ഇങ്ങനെ ചെയ്തത്? നീയും വേറെ രണ്ട് ചെറുപ്പക്കാരും വഴിയിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അത് ആരാണെന്ന് ചോദിക്കാൻ ചെന്ന അവനെ നീ അവരെക്കൊണ്ട് തല്ലിപ്പിച്ചെന്ന്. എന്തൊക്കെയാ മാളു ഈ കേൾക്കുന്നേ? അമ്മ അവളോട് ചോദിച്ചു. അപ്പോ ഇങ്ങനെയൊക്കെയാണ് അവൻ ഇവിടെ പറഞ്ഞു കൊടുത്തത്. അല്ല അമ്മേ, അല്ല അച്ഛാ, ഇതൊന്നുമല്ല സത്യം. ദീപേഷേട്ടൻ എന്നെയാണ്. അവൾ പറഞ്ഞു വന്നതും അച്ഛൻ അവളെ തടഞ്ഞു. നിനക്ക് ദീപേഷിനെ ഇഷ്ടമല്ലെന്ന് വെച്ച് ഇല്ലാത്തതൊന്നും അവനെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കേണ്ട, അച്ഛൻ പറഞ്ഞു. അച്ഛാ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ദേ എന്റെ കൈ കണ്ടോ? ഇത് ദീപേഷേട്ടന്റെ നഖം കൊണ്ട് പറ്റിയതാ. പറഞ്ഞുകൊണ്ട് അവൾ അവളുടെ രണ്ടു കൈയും അവർക്ക് നേരെ നീട്ടി. വെളുത്ത അവളുടെ കൈകൾ ഇപ്പോഴും ചുവന്നു കിടപ്പുണ്ട്. കൂടാതെ നഖം കൊണ്ട് മുറിഞ്ഞിട്ടുമുണ്ട്. അത്രയും മുറുക്കത്തിലായിരുന്നു അവൻ അവളുടെ കയ്യിൽ പിടിച്ചിരുന്നത്. അയ്യോ, ഇതെന്താ? ചോദിച്ചുകൊണ്ട് അമ്മ വേഗം വന്ന് അവളുടെ കൈ പിടിച്ചു നോക്കി. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പുന്നാര മോൻ ദീപേഷ് ചെയ്ത പണിയാണ്. പറഞ്ഞുകൊണ്ട് അവൾ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊടുത്തു. അവർക്ക് രണ്ടുപേർക്കും അതൊന്നും വിശ്വസിക്കാൻ ആകുന്നുണ്ടായിരുന്നില്ല. കാരണം ദീപേഷിൽ നിന്നും അങ്ങനെയൊരു കാര്യം അവരൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവളുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഏത് വിഷ്ണു, ഏത് അമൽ? നീ ആരെക്കുറിച്ചാ ഈ പറയുന്നേ? നിനക്കെങ്ങനെ അറിയാം അവരെ? അച്ഛൻ ചോദിച്ചു. അച്ഛൻ ഇപ്പോഴും ഞാൻ പറയുന്നത് വിശ്വാസമില്ലേ? ഒക്കെ പോട്ടെ, ഇത്രയൊക്കെ നടന്നിട്ടും ദീപേഷേട്ടൻ എന്താ ഇവിടേക്ക് വരാതിരുന്നേ? വരില്ല. കാരണം കാണാൻ പറ്റുന്ന കോലത്തിലല്ലായിരുന്നു ദീപേഷേട്ടൻ. കുടിച്ച് ബോധമില്ലാതെ ലക്കുകെട്ട് നടക്കുക. അവൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് രാഘവൻ മാമ അവിടേക്ക് വന്നത്.
രാഘവൻ മാമ ഇടവഴിയിലൂടെ വരുമ്പോഴാണ് ദൂരെ നിന്ന് മാളവികയുടെ വണ്ടി തടഞ്ഞുവെച്ച് അവളുടെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ദീപേഷിനെ കണ്ടത്. ദൂരെ നിന്ന് കണ്ടപ്പോൾ ആളെ മനസ്സിലായിരുന്നില്ല. എങ്കിലും രാഘവൻ മാമ വേഗത്തിൽ അവിടേക്ക് നടന്നു. അപ്പോഴേക്കും മുൻപിൽ നിന്ന് വിച്ചുവും അമലും അവിടേക്ക് എത്തിയിരുന്നു. വിച്ചുവും അമലും ദീപേഷിനെ വിരട്ടുന്നതും മാളവിക പേടിയോടെ വിച്ചുവിന് പിറകിൽ നിൽക്കുന്നതും അദ്ദേഹം നേരിട്ട് കണ്ടു. കുറച്ചുകൂടി അടുത്തെത്തിയപ്പോഴാണ് മാളവികയെയും ദീപേഷിനെയും രാഘവൻ മാമയ്ക്ക് മനസ്സിലായത്. മുൻപ് അവളുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ വെച്ച് ദീപേഷിനെ കണ്ട് പരിചയമുണ്ട്. ഒന്നും ചോദിച്ചില്ലെങ്കിലും കാര്യങ്ങളുടെ ഗൗരവം അദ്ദേഹത്തിന് മനസ്സിലായി. തന്റെ പ്രിയ സുഹൃത്തായ ശിവപ്രസാദിനോട് ഇത് ഉടനെ പറയണമെന്ന് കരുതി അദ്ദേഹം അവിടുന്നിറങ്ങിയതാണ്. പ്രസാദേ, നീ നിന്റെ മോളെ വഴക്ക് പറയുന്നതിന് മുൻപ് സത്യം എന്താണെന്ന് അറിയാൻ ശ്രമിക്ക്. ഇവള് പറഞ്ഞ കാര്യം ഞാനിപ്പോൾ നേരിട്ട് കണ്ടതാണ്. ഞാനന്ന് വന്നപ്പോൾ ഇവിടെയുണ്ടായിരുന്നില്ലേ നിന്റെ ചേച്ചിയുടെ മോൻ? അവൻ കുടിച്ചു വന്ന് മോളെ ഉപദ്രവിക്കാൻ നോക്കി. വിഷ്ണുവും അമലും ഇല്ലായിരുന്നെങ്കിൽ നിന്റെ മോളുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? അത് കണ്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ തന്നെ ഇവിടേക്ക് വന്നത്. രാഘവൻ മാമ നടന്ന കാര്യങ്ങൾ ഓരോന്നായി വിവരിച്ചപ്പോൾ അവളുടെ അച്ഛനും അമ്മയും തളർന്നുപോയി. ഇത്രയും കാലം താൻ വിശ്വസിച്ചിരുന്ന ദീപേഷ് ഇങ്ങനെയൊരു നീചനാണെന്ന് അദ്ദേഹത്തിന് വിശ്വസിക്കാൻ പ്രയാസം തോന്നി. പക്ഷേ അതാണ് സത്യം. അയാൾ വേദനയോടെ അത് മനസ്സിലാക്കി. അയാൾക്ക് മകളോട് തോന്നിയ ദേഷ്യമെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് കെട്ടടങ്ങി. പകരം തന്റെ മകളെ വിശ്വസിക്കാൻ ശ്രമിക്കാതിരുന്നതിൽ അയാൾക്ക് വലിയൊരു കുറ്റബോധവും തോന്നി. മോളെ മാളു, അയാൾ വിതുമ്പലോടെ അവളെ അരികിലേക്ക് വിളിച്ചു. മാളവിക അച്ഛന്റെ അരികിൽ ചെന്നതും അദ്ദേഹം അവളുടെ കയ്യിൽ പിടിച്ചു. അച്ഛനോട് ക്ഷമിക്ക് മോളെ. സാരമില്ല അച്ഛാ. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇനി ദീപേഷേട്ടനുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞങ്ങൾ തമ്മിലുള്ള കല്യാണം ഒരിക്കലും നടക്കില്ല. എനിക്ക് പേടിയാ അച്ഛാ ദീപേഷേട്ടനെ. അങ്ങനെയുള്ള ഒരാളുടെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കും? ഇനി അപ്പച്ചി അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ ഈ കല്യാണത്തിന് നിർബന്ധിച്ചാൽ സത്യമായിട്ടും ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. അവൾ അച്ഛനെയും അമ്മയെയും നോക്കി ഉറച്ച ശബ്ദത്തോടെ തന്നെ പറഞ്ഞതും അവരൊന്ന് ഞെട്ടി. അങ്കിളെ, അങ്കിളിപ്പോ ഇവിടെ വന്ന് ഇത് പറഞ്ഞതിന് വലിയ ഉപകാരം. ഇല്ലേൽ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അച്ഛനും അമ്മയും വിശ്വസിക്കില്ലായിരുന്നു. ഞാനിത് ഒരിക്കലും മറക്കില്ല. പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് കയറിപ്പോയി. രാഘവ, നീ പറഞ്ഞ വിഷ്ണുവും അമലും എവിടെയുള്ളവരാ? അച്ഛൻ രാഘവൻ മാമയോട് ചോദിച്ചു. രാഘവൻ മാമ അവരെക്കുറിച്ച് ഓരോന്നായി പറഞ്ഞു കൊടുത്തു. വിഷ്ണു കൊച്ചിയിൽ IT ഫീൽഡിൽ ജോലി ചെയ്യാണെന്നും നാട്ടിൽ ലീവിന് വന്നതാണെന്നും അമൽ പോലീസ് ടെസ്റ്റ് എഴുതി നിൽക്കുകയാണ്, പിന്നെ രാത്രി ഓട്ടോ ഓടിക്കും, പകൽ സാധാരണ ജോലിക്കും പോകുമെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അവരുടെ പെങ്ങൾ വാവാച്ചിയും അപർണയുമായി മാളവിക നല്ല കൂട്ടാണെന്നും അവർ ഇടയ്ക്ക് ലൈബ്രറിയിൽ വരാറുണ്ടെന്നും പറഞ്ഞു കൊടുത്തു.
രാഘവ, എനിക്കവരെ നേരിട്ടൊന്ന് കാണണം. എൻ്റെ മകളെ കറക്റ്റ് സമയത്ത് വന്ന് രക്ഷിച്ചവരല്ലേ. ആ കുട്ടികളോട് രണ്ട് നന്ദി വാക്കെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശരിയാകില്ല, അച്ഛൻ പറഞ്ഞു. ഓ, അതിനെന്താ, നാളെ നമുക്ക് അങ്ങോട്ടേക്കൊന്ന് ഇറങ്ങാം. അല്ലേൽ ഫോൺ വിളിച്ചാൽ മതിയോ? രാഘവൻ മാമ ചോദിച്ചു. എന്നാ താൻ അവരുടെ നമ്പർ ഒന്ന് തന്നേ, ഞാൻ വിളിച്ചോളാം. അച്ഛൻ പറഞ്ഞതും രാഘവൻ മാമ അപ്പോൾ തന്നെ ഫോണെടുത്ത് രണ്ടുപേരുടെയും നമ്പർ പറഞ്ഞു കൊടുത്തു. ആ സംഭവത്തിന് ശേഷം മാളവികയുടെ മനസ്സിൽ വലിയൊരു ആശ്വാസമായിരുന്നു. എന്തായാലും ഇനി ദീപേഷിനെ കെട്ടാൻ ആരും നിർബന്ധിക്കില്ലല്ലോ എന്ന സമാധാനമായിരുന്നു അവൾക്ക്. ആദ്യം കുറച്ച് പേടിച്ചെങ്കിലും അതുകൊണ്ട് ഉപകാരമുണ്ടായല്ലോ എന്നവൾ കരുതി. രാഘവൻ മാമ നമ്പർ കൊടുത്തപ്പോൾ ശിവപ്രസാദ് അപ്പോൾ തന്നെ വിഷ്ണുവിനെ വിളിച്ചു. ആദ്യം പറഞ്ഞു കൊടുത്ത നമ്പർ അവൻ്റേതായിരുന്നു. വിച്ചുവും അമലും വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കോൾ വന്നത്. അവൻ വണ്ടി ഒതുക്കി നിർത്തി ഫോൺ എടുത്തു നോക്കി. പരിചയമില്ലാത്ത നമ്പറാണ്. എങ്കിലും അവൻ കോൾ എടുത്തു. ഹലോ, അവൻ പറഞ്ഞു. വിഷ്ണു അല്ലേ ഇത്? അയാൾ ചോദിച്ചു. അതെ, പറഞ്ഞോളൂ, ആരായിരുന്നു? ഞാൻ ശിവപ്രസാദ്, മാളവികയുടെ അച്ഛനാണ്, അയാൾ പറഞ്ഞതും വിഷ്ണു ഒന്ന് ഞെട്ടി. ആ ഞെട്ടൽ കണ്ടതുകൊണ്ടാകണം അമൽ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. വിഷ്ണു കോൾ സ്പീക്കറിലിട്ടു. ആ പറഞ്ഞോളൂ അങ്കിളെ, എന്താ വിളിച്ചത്? അത് വൈകിട്ട് നടന്ന കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു. രാഘവൻ ഇവിടെ വന്നിരുന്നു, ലൈബ്രറിയിലെ. രാഘവൻ പറഞ്ഞപ്പോഴാ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്. നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. രാഘവൻ തന്നെയാ നമ്പർ തന്നത്. അമലുണ്ടോ കൂടെ? അമലിനെയും ഒന്ന് വിളിക്കണം. അയാൾ പറഞ്ഞതും വിച്ചുവിൻ്റെയും അമലിൻ്റെയും ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. നന്ദിയൊന്നും പറയണ്ട അങ്കിളെ, അതിപ്പോ വഴിയിൽ ഒരു പെൺകുട്ടിയെ തടഞ്ഞുവെച്ച് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത് കണ്ടാൽ ആരാണെങ്കിലും പ്രതികരിക്കില്ലേ, അത് അത്രയേ ഉള്ളൂ. പിന്നെ ആള് നല്ല വെള്ളമായിരുന്നു, വിച്ചു പറഞ്ഞു. അമൽ എൻ്റെ കൂടെയുണ്ട്, കൊടുക്കണോ അങ്കിളെ? വിച്ചു ചോദിച്ചു. ആ, ഒന്ന് കൊടുക്ക്, അയാൾ പറഞ്ഞതും അമൽ ഹലോ പറഞ്ഞു. ഞാൻ മാളവികയുടെ അച്ഛനാണ്. നിങ്ങളിന്ന് അപ്പോൾ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഞാനൊരു നന്ദി പറയാൻ വേണ്ടി വിളിച്ചതാണ്, അയാൾ പറഞ്ഞു. അയ്യോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല അങ്കിളെ, അമലും പറഞ്ഞു. എന്നാ സമയം കിട്ടുമ്പോൾ ഒന്ന് ഇവിടേക്കൊക്കെ ഇറങ്ങ്. വരാം. ആ കോൾ വെച്ചു കഴിഞ്ഞതും വിച്ചുവും അമലും ഒന്ന് പരസ്പരം നോക്കി ചിരിച്ചു. ഇതിൽ കയറി പിടിച്ചാൽ അവളുടെ അച്ഛൻ നിന്റെ ഭാഗത്താവും, പിന്നെ പേടിക്കാനില്ല. ഇപ്പോൾ തൽക്കാലം നീ നിന്റെ ഇഷ്ടം അവളോട് തുറന്നു പറയ്. വൈകിയാൽ ചിലപ്പോൾ അവളെയും കൊണ്ട് വേറെ വല്ലവനും പോകും, അമൽ പറഞ്ഞു. പിറ്റേന്ന് തിങ്കളാഴ്ച രാവിലെ അവൻ പോകുന്നില്ല. തിങ്കളാഴ്ച ഹാഫ് ഡേ ലീവ് എടുത്തു. ഉച്ചയാകുമ്പോഴേക്കും എത്തിയാൽ മതി. രാവിലെ എഴുന്നേറ്റപ്പോൾ ചെറിയൊരു തലവേദന എന്നു മാത്രം വീട്ടിൽ പറഞ്ഞു. ലൈബ്രറി തുറക്കുന്ന സമയം അവിടെ എത്തണം. രാഘവേട്ടൻ നേരം വൈകിയേ വരുള്ളൂ. അവളാണ് ലൈബ്രറി തുറക്കുന്നത്. അമലിന് ഇന്ന് ലീവാണ്. അതുകൊണ്ട് അമലാണ് വിഷ്ണുവിനെ ലൈബ്രറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോയത്. അവൻ അവിടെ എത്തുമ്പോൾ ലൈബ്രറി തുറന്നിട്ടുണ്ട്.
നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം. പറഞ്ഞുകൊണ്ട് വിച്ചു ലൈബ്രറിയുടെ അകത്തേക്ക് കയറി. അകത്തേക്ക് ചെന്നപ്പോൾ കാണുന്നത് അടിച്ചു വാരുന്ന മാളവികയെയാണ്. ആരോ വന്നതുപോലെ തോന്നിയ മാളവിക തലയുയർത്തി നോക്കിയതും കാണുന്നത് മുൻപിൽ നിൽക്കുന്ന വിച്ചുവിനെയാണ്. അവനെ കണ്ട് ഒരു നിമിഷം അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അത് അവനും മനസ്സിലായിരുന്നു. അവന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. എന്താ ഈ സമയത്ത്? ഇന്ന് പോവാനില്ലേ? അവൾ ചോദിച്ചുകൊണ്ട് അവനരികിലേക്ക് ചെന്നു. പോവുന്ന വഴിയാണ്, ഹാഫ് ഡേ ലീവെടുത്തു. എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട്. അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. താൻ ആഗ്രഹിക്കുന്നത് തന്നെയാവണേ അവൻ പറയാൻ പോകുന്നത് എന്നവൾ അതിയായി ആഗ്രഹിച്ചു പോയിരുന്നു ആ സമയം. പ്രാർത്ഥിച്ചു പോയിരുന്നു. തന്റെ കൈ എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. കുഴപ്പമില്ല, ചെറുതായി തോല് പോയിട്ടേയുള്ളൂ, അവൾ പറഞ്ഞു. എടോ, അത് വേറൊന്നുമല്ല. ഇതിനു മുൻപ് താൻ എന്നോട് പറഞ്ഞിരുന്നില്ലേ ഇനിയുള്ള കാലം തനിക്ക് ഈ നാട്ടിൽ തന്നെ ജീവിക്കാനാ ഇഷ്ടമെന്ന്? അവൻ ചോദിച്ചു. അവൾ ഉവെന്ന് തലയാട്ടി. ഹൃദയം അതിയായി മിടിക്കുന്നുണ്ട്. അങ്ങനെ ജീവിക്കാൻ ഞാനൊരു അവസരം തരട്ടെ? അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. ശരിക്കും തന്നെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ എനിക്ക് തന്നോടൊരു ഇഷ്ടം തോന്നിയിരുന്നു. പിന്നെ തന്റെ ഇഷ്ടങ്ങളും സംസാരരീതിയും ഒക്കെ ആ ഇഷ്ടം കൂട്ടിയതേയുള്ളൂ. പേടിക്കേണ്ട, തന്നെ ഞാൻ നിർബന്ധിക്കില്ല. ആലോചിച്ചൊരു തീരുമാനം പറഞ്ഞാൽ മതി. അമൽ പറഞ്ഞു ഞാൻ ഇനിയും തന്നോടിത് പറഞ്ഞില്ലെങ്കിൽ തന്നെ വേറെ ആരെങ്കിലും അടിച്ചോണ്ട് പോകുമെന്ന്. അതാ ഇന്നിത് നിന്നോട് പറഞ്ഞിട്ട് പോകാമെന്ന് വെച്ചത്. അല്ലെങ്കിൽ അടുത്ത ആഴ്ച വന്നിട്ടേ പറയുമായിരുന്നുള്ളൂ. അവൻ പറയുന്നത് കേട്ട് അവളാകെ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. എന്നാ ശരി, ഞാൻ പോട്ടെ, നേരം വൈകി. താൻ പേടിക്കേണ്ട, ആലോചിച്ചൊരു തീരുമാനം പറഞ്ഞാൽ മതി. പക്ഷേ ആ തീരുമാനം യെസ് എന്നാണെങ്കിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കും. ഞാൻ മാത്രമല്ല താനും. ഞാൻ കാരണം തനിക്കൊരിക്കലും കരയേണ്ടി വരില്ല, അത് ഞാൻ ഉറപ്പു തരാം. അപ്പൊ ശരി, പോട്ടെ. പറഞ്ഞുകൊണ്ട് അവൻ വേഗം ഇറങ്ങി അമലിന്റെ ബൈക്കിന് പിറകിൽ കയറിയിരുന്നു. അമൽ വണ്ടി മുൻപോട്ടെടുത്തു. വിഷ്ണു നീട്ടിയൊന്ന് ശ്വാസമെടുക്കുന്നത് കണ്ട് അമലിന് ചിരിയാണ്. നിന്റെ അനിയത്തിക്കുള്ള ധൈര്യം പോലും നിനക്കില്ലാതെയായല്ലോ വിച്ചു. അമലൊരു ചിരിയോടെ പറഞ്ഞതും വിച്ചു അവന്റെ തോളിലൊന്ന് പതിയെ തല്ലി. ഈ സമയം ഒന്നനങ്ങാൻ പോലും കഴിയാതെ നിൽക്കുകയായിരുന്നു മാളവിക. അവൻ പറഞ്ഞത് അവൾ വീണ്ടും വീണ്ടും ഓർത്തു നോക്കി. കണ്ണുകൾ നിറയുന്നുണ്ട്. എന്നാൽ അതിനൊപ്പം തന്നെ ഹൃദയം അതീവ സന്തോഷം കൊണ്ട് നിറയുന്നതും ചുണ്ടുകളിൽ മനോഹരമായൊരു ചിരി വിരിയുന്നതും അവൾ അറിഞ്ഞു. തനിക്കും ഇഷ്ടമാണെന്ന് വിച്ചുവിനോട് പറയണമെന്ന് അവൾ കരുതി. പക്ഷേ അത് പറയാനുള്ള ധൈര്യമില്ല. അവനോടത് പറയുന്നത് ആലോചിക്കുമ്പോൾ തന്നെ ദേഹമാസകലം വിറയ്ക്കുന്നു. വല്ലാത്തൊരു കുളിര് വന്നു മൂടുന്നു. അവനോടിതൊന്ന് പറയാൻ വേണ്ടി അവനെ വിളിക്കാനോ മെസ്സേജ് അയക്കാനോ ആയി അവൾ ഫോണെടുക്കും. എന്നാൽ ആ ഫോൺ അതുപോലെ തന്നെ വെക്കുകയും ചെയ്യും. അവനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, ഒരു പക്ഷേ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കണം എന്തോ ഒരു വല്ലായ്മ അവളെ വന്നു പൊതിയുന്നത്.
ഒരാഴ്ച വീണ്ടും മുൻപോട്ട് പോയി. ശനിയാഴ്ച രാത്രി തന്നെ വിച്ചു വീട്ടിലെത്തി. അമൽ തന്നെയാണ് അവനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്നത്. രാത്രി ഓട്ടം ഓടാനുള്ളതുകൊണ്ട് തന്നെ എപ്പോഴത്തെയും പോലെ അമൽ അവനെ കൊണ്ടുവിട്ട് അപ്പോൾ തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ അതിനു മുൻപ് അവൻ തന്റെ വാവാച്ചിയെ പ്രണയത്തോടെ ഒന്ന് നോക്കാനും മറന്നിരുന്നില്ല. പിറ്റേന്ന് ഞായറാഴ്ച വിച്ചു ലൈബ്രറിയിലേക്ക് വന്നതാണ്. മാളവികയുടെ മറുപടി എന്താണെന്ന് അറിയണം. അതെന്തായിരിക്കുമെന്ന് ഏകദേശം ധാരണയൊക്കെയുണ്ട്. എങ്കിലും അത് അവളുടെ നാവിൽ നിന്നും തന്നെ കേൾക്കണം. രാഘവൻ മാമ വരുന്നതിന് മുൻപ് തന്നെ ലൈബ്രറിയിലെത്തണം. അതുകൊണ്ട് കൃത്യം 10 മണിക്ക് തന്നെ വിച്ചു ലൈബ്രറിയിലെത്തി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ രാഘവൻ മാമ വന്നിട്ടില്ല. രാവിലത്തെ അവളുടെ അടിച്ചുവാരലെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. മാളവിക രാഘവൻ മാമ ഇരിക്കുന്ന കസേരയിലിരിക്കുന്നുണ്ട്. അതുകണ്ട് വിച്ചു ഒരു പുഞ്ചിരിയോടെ തന്നെ അവിടേക്ക് നടന്നു. Good morning. അവൻ അവൾക്കരികിലായി ചെന്നു നിന്നുകൊണ്ട് നേർത്തൊരു ചിരിയോടെ തന്നെ പറഞ്ഞു. പെട്ടെന്ന് തനിക്കരികിലായി വിച്ചുവിൻ്റെ ശബ്ദം കേട്ടതും അവളൊരു ഞെട്ടലോടെ തലയുയർത്തി അവനെ നോക്കി. ഗുഡ് മോർണിംഗ് ഏട്ടൻ എപ്പോ വന്നു? അവൾ ചോദിച്ചു. അവളുടെ സംസാരത്തിലെല്ലാം ഒരു വിറയലുണ്ട്. അത് മനസ്സിലായതുകൊണ്ടാകണം വിച്ചുവിന് ഉള്ളിൽ ചിരിയാണ്. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞ കാര്യം എന്തായി, താൻ ആലോചിച്ചോ? അവൻ ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്തോ ആ മുഖത്തേക്ക് നോക്കുമ്പോൾ പോലും നാണം കൊണ്ട് മുഖം ചുവന്നു തുടുക്കുന്നു. താൻ ഒന്നും പറയുന്നില്ലെങ്കിൽ തൻ്റെ ഈ മൗനം ഞാൻ സമ്മതമായി എടുത്തോട്ടെ? അവൻ വീണ്ടും ചോദിച്ചതും ഒരു മറുപടി പറയുന്നതിനേക്കാൾ നല്ലത് അതാണെന്ന് അവൾക്ക് തോന്നി. അവൾ അവനെ നോക്കി ചിരിയോടെയൊന്ന് തലയാട്ടി. അപ്പോ അതാണ്. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് രാഘവൻ മാമ അവിടേക്ക് വന്നത്. ആ വിച്ചു, നീയോ? നീ എന്താ ഇത്ര രാവിലെ തന്നെ ഇവിടെ? രാവിലെ തന്നെ ലൈബ്രറിയിൽ നിൽക്കുന്ന വിച്ചുവിനെ കണ്ട് അയാൾ ചോദിച്ചു. മാളവിക അയാളുടെ സീറ്റിൽ നിന്നും വേഗം എഴുന്നേറ്റ് കൊടുത്തു. ഞാനൊരു ബുക്ക് നോക്കാൻ വേണ്ടി വന്നതാണ് രാഘവമാമേ. കുറേ ദിവസമായി അതൊന്ന് വായിക്കണമെന്ന് വിചാരിക്കുന്നു. ഇനിയും കാത്തു നിൽക്കാൻ വയ്യ. അതാ രാവിലെ തന്നെ വന്നത്. അവൻ പറഞ്ഞതും രാഘവൻ മാമ അവനെ ഒന്ന് നോക്കി. ആഹാ, അതേതാ അങ്ങനെയൊരു പുസ്തകം? രാഘവൻ മാമ ചോദിച്ചു. അതൊക്കെയുണ്ട് രാഘവമാമേ. അവനൊരു ചിരിയോടെ പറഞ്ഞതും രാഘവൻ മാമ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. അവന് പുസ്തകങ്ങൾ എന്ന് വെച്ചാൽ ജീവനാണ്. അതയാൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ലൈബ്രറിയിൽ വരുന്നതും പുസ്തകങ്ങൾ എടുക്കുന്നതും അയാൾക്ക് ഒരു പുതുമയുള്ള കാര്യമല്ല. എന്നിട്ട് കിട്ടിയോ പുസ്തകം? രാഘവൻ മാമ വീണ്ടും ചോദിച്ചു. ഏയ് ഇല്ല, അത് ദേ ഇവളുടെ വീട്ടിലാ, ഉച്ചയ്ക്ക് കൊണ്ടുവരാമെന്ന്. അവൻ പറഞ്ഞതും അയാളൊന്ന് മൂളിക്കൊണ്ട് അയാളുടെ സീറ്റിലേക്കിരുന്നു. എന്നാൽ ശരി രാഘവമാമേ, ഞാൻ പോയിട്ട് വരാം. അപ്പോ മറക്കേണ്ട, ഉച്ചയ്ക്ക് കൊണ്ടുവന്നാൽ മതി, ഞാൻ വരാം. ആദ്യം രാഘവൻ മാമയോടും പിന്നീട് അവളോടും പറഞ്ഞുകൊണ്ട് വിച്ചു പുറത്തേക്ക് നടന്നു. ഉച്ചയ്ക്ക് വീണ്ടും വരാനുള്ളൊരു കാരണം കൂടി കിട്ടിയ സന്തോഷത്തിലായിരുന്നു അവൻ.
അവളുടെ നിൽപ്പും ഭാവവും കണ്ടാൽ തന്നെ മനസ്സിലാകും അവൾ ഈ ലോകത്തൊന്നുമല്ലെന്ന്. അതുകൊണ്ടാകണം വാതിൽ കടക്കുന്നതിനു മുൻപേ അവൻ അവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മിയത്. 2 വർഷങ്ങൾക്ക് ശേഷം പാലക്കാട്ടെ ആ കൊച്ചു ഗ്രാമം ഇന്ന് ഉത്സവലഹരിയിലാണ്. മറ്റൊന്നുമല്ല, ഇന്ന് അവിടെ ഒരു കല്യാണം നടക്കാൻ പോവുകയാണ്. സോറി, ഒന്നല്ല, 2 കല്യാണം. എല്ലാവർക്കും കാണാൻ അത്ഭുതവും ആകാംക്ഷയുമേറുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഒരേ പന്തലിൽ 2 വിവാഹങ്ങൾ. അമലും വിച്ചുവും മാത്രമല്ല, വാവാച്ചിയും മാളവികയും കൂടി ആ നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടവരായതുകൊണ്ട് എല്ലാവരും സ്വന്തം കുടുംബത്തിലെ കല്യാണം പോലെ ആഘോഷിക്കുകയാണ്. അല്ലെങ്കിലും നാട്ടിൻപുറം എന്നും അങ്ങനെയാണല്ലോ. മണ്ഡപത്തിന്റെ ഒരു വശത്ത് വിച്ചുവും മാളവികയും മറുവശത്ത് അമലും വാവാച്ചിയും. അമലും വിച്ചുവും ചന്ദനക്കളർ ഷർട്ടും കസവുമുണ്ടുമാണ് വേഷം. വിച്ചുവും അമലും പതിവിലും സുന്ദരന്മാരായി മണ്ഡപത്തിൽ ഇരിക്കുന്നുണ്ട്. വിച്ചുവിന്റെ അരികിൽ കടും ചുവപ്പ് കളർ പട്ടുസാരിയും മുല്ലപ്പൂക്കളും സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞ് മാളവികയും ഇരിക്കുന്നു. അവളുടെ ചുണ്ടിൽ നിഷ്കളങ്കമായൊരു പുഞ്ചിരിയുണ്ട്. പണ്ടത്തെ ആ നിഷ്കളങ്കമായ അതേ പുഞ്ചിരി. അത് ഇന്നും വിച്ചുവിന്റെ മനസ്സിൽ തണുത്തൊരു കാറ്റായി വീശുന്നുണ്ട്. താൻ സ്നേഹിച്ച പുസ്തകങ്ങളിലെ രാജകുമാരിയെപ്പോലെ മാളവിക തന്റെ അരികിലിരിക്കുന്നത് അവൻ നിറഞ്ഞ മനസ്സാലെ നോക്കിക്കണ്ടു. മറുവശത്ത് അമലിന്റെ അരികിൽ വാവാച്ചിയും ഇരിപ്പുണ്ട്. മാളവികയ്ക്കും അവൾക്കും ഒരേ സാരിയാണ്. ചുവന്ന പട്ടുസാരിയിൽ മുല്ലപ്പൂവും ആഭരണങ്ങളുമൊക്കെയായി അവളും വല്ലാതെ തിളങ്ങുന്നുണ്ടായിരുന്നു. പരസ്പരം നോക്കുമ്പോഴൊക്കെ അവരുടെ കണ്ണുകളിൽ അവർക്ക് മാത്രം മനസ്സിലാകുന്ന ആനന്ദക്കണ്ണീര് പൊടിഞ്ഞുകൊണ്ടിരുന്നു. അവർ അത്രമേൽ ആഗ്രഹിച്ച ആ വിവാഹ ജീവിതത്തിലേക്ക് അവരെത്തിയിരിക്കുന്നു. ശുഭമുഹൂർത്തത്തിൽ നാദസ്വരത്തിന്റെ അകമ്പടിയോടെ വിച്ചു മാളവികയുടെ കഴുത്തിലും അമൽ വാവാച്ചിയുടെ കഴുത്തിലും താലി ചാർത്തിയപ്പോൾ പന്തലിൽ ഹർഷാരവം മുഴങ്ങി. അവരുടെ വീട്ടുകാർ നിറകണ്ണുകളോടെ ആ കാഴ്ച നോക്കി നിന്നു. അന്നത്തെ ആ പ്രശ്നത്തിന് ശേഷം മാളവികയുടെ വീട്ടുകാർക്ക് ദീപേഷിനോട് അത്ര വലിയ താല്പര്യമില്ലാതായി തീർന്നിരുന്നു. അതിന്റെ കൂടെ അവന് കഞ്ചാവുമായി ബന്ധമുണ്ടെന്നുകൂടി അറിഞ്ഞതും മാളവികയുടെ അച്ഛന്റെ മനസ്സിൽ നിന്നും ദീപേഷിന്റെ മരുമകൻ എന്ന സ്ഥാനം അയാൾ എടുത്തു കളഞ്ഞു. അവിടെയും ഇവിടെയും വെച്ച് മാളവികയുടെ അമ്മയും അച്ഛനുമായി കാണാനുള്ള സാഹചര്യം വിച്ചു മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തു. വിച്ചുവിന്റെ പെരുമാറ്റം അയാൾക്കും ഭാര്യയ്ക്കും നന്നേ ഇഷ്ടപ്പെട്ടിരുന്നു. മാളവികയ്ക്ക് വിച്ചുവിന്റെ കല്യാണാലോചനയുമായി അവർ ചെന്നപ്പോഴാണ് മാളവികയും വിച്ചുവും തമ്മിലുള്ള ഇഷ്ടം എല്ലാവരും അറിയുന്നത്. എങ്കിലും അവളുടെ വീട്ടുകാർക്ക് തടസ്സം പറയാനും കാരണങ്ങളൊന്നുമുണ്ടായിരുന്നില്ല.
അവർക്ക് ആദ്യമേ വിച്ചുവിനെ ഇഷ്ടമായിരുന്നുവല്ലോ. ഈ സമയമൊക്കെയും ആരും അറിയാതെ വിച്ചുവും മാളവികയും തമ്മിൽ പ്രണയിച്ചുകൊണ്ടേയിരുന്നു. അമലാണെങ്കിൽ ഇതിനു മുൻപ് എഴുതിയ സബ് ഇൻസ്പെക്ടർ എക്സാമിന്റെ പ്രിലിമിനറി റിസൾട്ട് വന്നു. അവൻ ലിസ്റ്റിലുണ്ടായിരുന്നു. അന്ന് അധികം തയ്യാറെടുപ്പുകൾ ഒന്നും നടത്താതെ അവൻ പോയി എഴുതിയ ഒരു എക്സാം ആയിരുന്നു അത്. പാസ്സാകുമെന്ന് പോലും അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ആ ലിസ്റ്റിൽ പേര് കണ്ടതും അവന്റെ ആവേശം കൂടി. മെയിൻസിനും ഫിസിക്കൽ ടെസ്റ്റിനുമായി അവൻ കഠിനാധ്വാനം ചെയ്തു. ആ സമയത്ത് തന്നെയാണ് DYSP എക്സാമും എഴുതിയത്. രണ്ടിന്റെയും ഫൈനൽ റിസൾട്ട് വന്നപ്പോൾ ലിസ്റ്റിൽ അവനുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ DYSP post തിരഞ്ഞെടുത്തു. ജോലി കിട്ടിയതും അമൽ വിച്ചുവിന്റെ വീട്ടിൽ ചെന്ന് വാവാച്ചിയെ തനിക്ക് തന്നേക്കാമോ എന്ന് ചോദിച്ചു. പോലീസുകാരനായതുകൊണ്ട് മാത്രമല്ല, അമലായതുകൊണ്ട് തന്നെ അവനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അവർക്ക് നൂറുവട്ടം സമ്മതമായിരുന്നു. അപ്പോഴാണ് അമലും വാവാച്ചിയും തമ്മിൽ വർഷങ്ങളായുള്ള ഇഷ്ടം അവർ അറിയുന്നത്. വാവാച്ചിക്ക് അമലിനോട് ഇഷ്ടം തോന്നി എന്ന കാര്യത്തിൽ അവർക്ക് വലിയ അതിശയമൊന്നും തോന്നിയില്ല. അവനെ ആർക്കായാലും ഇഷ്ടമാകും. അവർ വിചാരിച്ചതുപോലെ ഒന്നുമായിരുന്നില്ല കാര്യങ്ങൾ. പോലീസുകാരനൊന്നുമായില്ലെങ്കിലും നിനക്ക് വാവാച്ചിയെ തരാൻ ഞങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടക്കേട് ഉണ്ടാകുമോ എന്നാണ് അവളുടെ അച്ഛനും അമ്മയും ചോദിച്ചത്. മുത്തശ്ശിക്കും സന്തോഷം തന്നെയാണ്. എന്തായാലും അവരെല്ലാവരും ചേർന്ന് സന്തോഷത്തോടെ തന്നെ ആ നാലു പേരെയും ഒരുമിച്ച് ഒരു പന്തലിൽ വെച്ച് തന്നെ അങ്ങ് കെട്ടിക്കാമെന്ന് തീരുമാനിച്ചു. നമ്മുടെ പഴയ ഈനാമ്പേച്ചിയും മരപ്പട്ടിയും ഒടുവിൽ കുടുംബനാഥന്മാരായി കേട്ടോ. വിച്ചുവിന്റെ അരികിൽ വന്ന് മാളവിക തമാശയായി പറഞ്ഞപ്പോൾ വിച്ചു ചിരിച്ചുപോയി. പണ്ടത്തെ പോലെയല്ല, നിങ്ങളൊന്ന് സൂക്ഷിച്ചോ, അവനിപ്പോൾ പോലീസാ പോലീസ്. അമലിനെ ചൂണ്ടി വിച്ചു മറുപടി പറഞ്ഞതും മാളവിക അമലിനെ ഒന്ന് നോക്കി. ശരിയാണ്, കയ്യിലെ മസിലും വിരിഞ്ഞ നെഞ്ചും കാണുമ്പോൾ കളിയാക്കാൻ വന്നത് താനേ അങ്ങ് വിഴുങ്ങിപ്പോകും. പക്ഷേ മാളവികയുടെയും വാവാച്ചിയുടെയും അടുത്ത് അതൊന്നും നടക്കില്ല. ഇവരുടെ മുൻപിൽ അവർ രണ്ടുപേരും ഇപ്പോഴും പൂച്ചക്കുട്ടികളാണ്. അന്നത്തെ ആ രാത്രിക്ക് പ്രണയത്തിന്റെ വല്ലാത്തൊരു സുഗന്ധമുണ്ടായിരുന്നു. നിലാവിന്റെ വെളിച്ചം ജനലഴികളിലൂടെ മുറിയിലേക്ക് അരിച്ചെത്തുന്നുണ്ട്. കൂട്ടത്തിൽ തണുത്ത ഒരിളം കാറ്റും. മുല്ലപ്പൂക്കളുടെയും ചന്ദനത്തിരിയുടെയും മണം നിറഞ്ഞ മുറിയിലേക്ക് മാളവിക പാലുമായി കടന്നുവന്നു. വിച്ചു ജനലിനോരം നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ കാലൊച്ച കേട്ടപ്പോൾ അവൻ പതിയെ തിരിഞ്ഞു നോക്കി. കസവുസാരിയിൽ പാൽഗ്ലാസും പിടിച്ച് നാണം കലർന്ന മുഖത്തോടെ നിൽക്കുന്ന മാളവികയെ കണ്ടപ്പോൾ പണ്ട് ലൈബ്രറിയിൽ വെച്ച് ആദ്യമായി കണ്ട മാളവികയെ ആയിരുന്നു അവന് ഓർമ്മ വന്നത്. അന്ന് കണ്ട ആ പെൺകുട്ടി തന്നെയാണോ ഇതെന്ന് വിച്ചുവിന് തോന്നിപ്പോയി. മാളൂ, ഇങ്ങ് വന്നേ. വിച്ചു പറഞ്ഞതും അവൾ പാൽഗ്ലാസ് മേശപ്പുറത്ത് വെച്ച് അവനരികിലേക്ക് നടന്നു.
അവൾ അരികിലെത്തിയപ്പോൾ അവൻ അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നു. അല്പസമയം അവരൊന്നും മിണ്ടിയില്ല. അപ്പോൾ അവിടം നിറഞ്ഞു നിന്ന ആ നിശബ്ദതയ്ക്ക് വല്ലാത്തൊരു സുഖമുണ്ടായിരുന്നു. മാളൂ, തെല്ലൊരു നിമിഷത്തിനു ശേഷം അവൻ വീണ്ടും വിളിച്ചു. അവൾ പതിയെ ഒന്ന് മൂളി. ജീവിതകാലം മുഴുവൻ ഇവിടെ തന്നെ നിൽക്കാനാണ് നിനക്ക് ഇഷ്ടമെന്ന് അന്ന് നീ പറഞ്ഞപ്പോൾ ഞാൻ എന്താ പറഞ്ഞതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ കൈകൾ പതിയെ അവന്റെ കയ്യിലെടുത്തു പിടിച്ചു. ആദ്യമായിട്ടല്ലെങ്കിലും അന്ന് വിരലുകൾ തമ്മിൽ കോർത്തു പിടിച്ചപ്പോൾ അവർ രണ്ടുപേരും ഒരുപോലെയൊന്ന് വിറച്ചു. അന്ന് വിച്ചേട്ടൻ പറഞ്ഞു, ഇവിടെ തന്നെയുള്ള ആരെയെങ്കിലും കെട്ടിയാൽ ഇവിടെ തന്നെ എന്നും ജീവിക്കാമെന്ന്. അവളൊരു നേർത്ത പുഞ്ചിരിയോടെ പറഞ്ഞതും വിച്ചുവും ഒന്ന് ചിരിച്ചു. ഞാനന്ന് അങ്ങനെ പറഞ്ഞത് ആ ആരെങ്കിലും ഞാൻ തന്നെയാകുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാ. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞതും മാളു അവനെ നോക്കി ഒന്ന് കണ്ണു കൂർപ്പിച്ചു. എന്താടീ ഇങ്ങനെ നോക്കുന്നേ? ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു. അതെനിക്ക് അന്നേ അറിയാമായിരുന്നു. പിന്നെ ആദ്യം എന്നോട് ഇങ്ങോട്ട് വന്നു പറയട്ടെ എന്നു കരുതിയാ ഞാനൊന്നും അറിയാത്തതുപോലെ നിന്നത്. പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ തോളിലേക്ക് ചാഞ്ഞതും അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അന്ന് ഞാനത് പറഞ്ഞപ്പോൾ എന്റെ ഉള്ളിൽ വിച്ചേട്ടൻ മാത്രമായിരുന്നു. വിച്ചു അവളെ ഒന്നുകൂടി ചേർത്തു പിടിച്ച് അവളുടെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. ജനാലയ്ക്ക് പുറത്ത് പാലക്കാടൻ കാറ്റ് ഒരു സംഗീതം പോലെ അപ്പോഴും വീശിക്കൊണ്ടിരുന്നു. മറുവശത്ത് അമലിന്റെ വീട്ടിൽ ഇതുപോലെ പ്രണയിക്കുന്ന വേറെ രണ്ടു പേരുകൂടിയുണ്ടായിരുന്നു. വാവാച്ചി മുറിയിലേക്ക് വന്നതും അമൽ അവളെ ചേർത്ത് പിടിച്ചു. വാവാച്ചി, എനിക്കിപ്പോഴും ഇതെല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുക. നിന്നെ എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ നീയല്ലാതെ വേറൊരാളും എന്റെ ജീവിതത്തിലേക്ക് വരില്ലെന്ന് അന്നേ ഞാൻ ഉറപ്പിച്ചതാ. അവളുടെ നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന മുടിയെല്ലാം മാടിയൊതുക്കി വെച്ചു കൊടുത്തുകൊണ്ട് അമൽ പറഞ്ഞു. വാവാച്ചി അമലിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിട്ടുണ്ട്. അമലേട്ടൻ മാത്രമല്ല, എന്റെയും. അമലേട്ടനല്ലാതെ വേറെ ആരെയും എനിക്കും സ്നേഹിക്കാൻ പറ്റില്ലായിരുന്നു. അത്രയും അത്രയും എനിക്കിഷ്ടാ. പറയുമ്പോൾ വാവാച്ചിയുടെ സ്വരം വിറച്ചുപോയിരുന്നു. മതി, ഇനി കരയരുത്. നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു ജീവിതം നമുക്ക് കിട്ടിയില്ലേ? അതുകൊണ്ട് ഇനി എന്റെ വാവാച്ചി കരയരുത്. അമൽ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. സന്തോഷം കൊണ്ടാ. പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചാഞ്ഞു. അമൽ പതിയെ വാവാച്ചിയുടെ നെറുകയിലൂടെ തലോടുമ്പോൾ അവളുടെ കൈകൾ അവന്റെ അരയിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്നു. അവരുടെ പ്രണയനിമിഷങ്ങൾക്ക് കൂടുതൽ ഭംഗി പകരാനെന്ന പോലെ പുറത്ത് രാപ്പാടി പാടുന്നത് കേൾക്കാം. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനും കാത്തിരിപ്പിനും ഒടുവിൽ ആ രാത്രി ഒരു പുതിയ തുടക്കമായി. രണ്ടു വീട്ടിലെ രണ്ടു മുറികളിലും ആ രാത്രി പ്രണയത്തിന്റെ മധുരം നിറഞ്ഞു നിന്നു. പങ്കുവച്ച പ്രണയത്തിനു ശേഷം ആ രാത്രി പിറ്റേന്ന് പുലരാൻ പോകുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായൊരു പ്രഭാതത്തിലേക്കായിരുന്നു.